രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മകന്റെ പിറന്നാൾ തലേന്ന് K S R T C കണ്ടക്ടറും ഭാര്യയും ജീവനൊടുക്കി. കടബാധ്യതയെ തുടർന്ന് മകന്റെ പിറന്നാൾ തലേന്ന് ദമ്പതികൾ ജീവനൊടുക്കി. വിളക്കുടി മീനംകോട് കോളനി മീനംകോട് വീട്ടിൽ പുനലൂർ ഡിപ്പോയിലെ K S R T C conductor നാൽപ്പത്തിരണ്ട് വയസ്സുള്ള വിജേഷ്, ഭാര്യ മുപ്പത്തിയെട്ട് വയസ്സുള്ള ആർ രാജി എന്നിവരാണ് മരിച്ചത്. വ്യാഴാഴ്ച രാത്രി പത്ത് നാൽപ്പത്തഞ്ചിനാണ് രാജി ആവണീശ്വരം റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ശബരിപാതയിൽ ബാലെ ട്രൂപ്പ് സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് മുന്നിൽ ചാടി മരിച്ചത്. ആയൂരുകാരായ ബാലെ സംഘം പരിപാടി കഴിഞ്ഞു മടങ്ങുകയായിരുന്നു. ഉടൻ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് മൂന്നിനാണ് കുറ്റിക്കോണം ആയിരവല്ലിപ്പാറയ്ക്ക് സമീപത്തെ ക്വാറിക്കടുത്ത് കശുമാവിൻ ചുവട്ടിൽ കഴുത്തിൽ ഷാൾ മുറുകി വീണുകിടക്കുന്ന നിലയിൽ വിജേഷിന്റെ മൃതദേഹം കണ്ടത്. ഇരു സ്ഥലങ്ങളും തമ്മിൽ അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. മകന്റെ ജന്മദിനത്തിന് കേക്ക് വാങ്ങാൻ പോകുന്നുവെന്ന് പറഞ്ഞ് വ്യാഴാഴ്ച വൈകിട്ടാണ് ഇരുവരും വീട്ടിൽ നിന്നിറങ്ങിയത്. വൈകിയും കാണാത്തതിനാൽ ബന്ധുക്കൾ അന്വേഷിച്ചപ്പോഴാണ് രാജിയുടെ മരണവിവരം അറിയുന്നത്. തുടർന്ന് വിജേഷിനായി പോലീസും ബന്ധുക്കളും തിരച്ചിൽ നടത്തി. ഇരുവരും വ്യാഴാഴ്ച രാത്രി എട്ടിന് ആവണീശ്വരം റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിൻ സമയം തിരക്കിയ ശേഷം ഓട്ടോറിക്ഷയിൽ കയറി ക്വാറിക്ക് സമീപത്തേക്ക് പോയതായി പോലീസിന് മൊഴി ലഭിച്ചിട്ടുണ്ട്. K S R T C കണ്ടക്ടറായ വിജേഷ് തൃശൂർ പുതുക്കാട് ഡിപ്പോയിൽ നിന്ന് പുനലൂരിലേക്ക് സ്ഥലം മാറിയെത്തിയതാണ്. സ്ത്രീകളുടെ സംഘങ്ങൾക്ക് വായ്പ നൽകുന്ന മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിൽ നിന്ന് രാജി വായ്പയെടുത്തിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. രാജിയുടെ അമ്മയുടെ ചികിത്സാ ബാധ്യതയുമുണ്ടായിരുന്നു. കടബാധ്യത മറികടക്കാൻ രാജി വിദേശത്ത് ജോലിക്ക് പോകാനുള്ള ശ്രമത്തിലായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. അസ്വാഭാവിക മരണത്തിന് കുന്നിക്കോട് പോലീസ് കേസെടുത്തു. ഇരുവരുടെയും മൃതദേഹങ്ങൾ കൊല്ലം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മക്കൾ അക്ഷയ്, അക്ഷര. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.